അച്ഛ അച്ഛ ഇങ്ങോട്ട് വന്നാണ്. എന്റെ മേല് മുള്ള് എടുത്ത് താ അച്ഛാ.
എന്തോ മക്കളെ, എന്ത്?
മുള്ള്.
നില്ല നില്ല നില്ല, ഞാൻ അതാ പറഞ്ഞു.
അച്ഛ മുള്ള് കൊള്ളും, മാറ്റി താ.
എടാ നില്ല് നില്ല, ഇപ്പൊ ഇപ്പൊ വരാം, ഇപ്പൊ വരാം.
കൊറേ നേരം ഇപ്പരെ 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 വാ. അപ്പൊ തിരിഞ്ഞാ അച്ഛ മയില.
ആ.
ദേ അച്ഛ വന്നാണ്. അച്ഛ അച്ഛ
എടാ നിന്റെ അടുത്തല്ലേ വരാന്ന് പറഞ്ഞത്, വരുമല്ലോ.
അപ്പം ശരിയാക്കി തരാം. ഇതൊക്കെ പറഞ്ഞല്ലേ, എപ്പൊ ശരിയാക്കി തരാം. അമ്മ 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 അമ്മ, നാദാ ഒരു അ- അച്ഛനെ ഒരു പെണ്ണിനെ വിളിച്ച്.
ഉം ഉം ഒരു പെണ്ണിനെ വിളിച്ചാ? ഏത് പെണ്ണിനെ?
എന്തോ.
അത് അച്ഛൻ്റെ വല്ല ഫ്രണ്ട് എങ്ങാനും ആയിരിക്കും.
അല്ല അല്ല, കൊറേ നേരം വിളിക്കണം.
കുറെ കുറെ നേരം കൊണ്ട് വിളിക്കണ, അത് വല്ല ജോലി സംബന്ധമായിട്ട് ആരെങ്കിലും വിളിക്കണായിരിക്കും.
ഉം. എന്താ കള്ളത്തരുണ്ട്.
മക്കള് കേട്ടാ? എന്തിനെന്ന് പറയാൻ?
അമ്മേനോട് കുറ്റം പറഞ്ഞ്.
അമ്മേനെ കുറ്റം പറഞ്ഞ? അച്ഛൻ എവിടെ നിക്കണ്?
അവിടെ ഇരിക്കുന്നു.
ഇതാ വരട്ടെ, ഇപ്പൊ നോക്കാം.
വേണ്ട
ഓക്കെ.
വേണ്ട.
ഉം, ഉം, ഉം. ഇല്ല, എന്തായാലും എനിക്ക് ആ ലൈൻ കട്ട് ചെയ്തേ പറ്റുള്ളൂ.
ഏ ലൈനാ?
ഉം, ഉം. എൻ്റെ ജീവിത പ്രശ്നമാണ്.
ഈശ്വരാ, ഈ മനുഷ്യന്റെ കാര്യം, ഈ വയസ്സാം കാലത്ത് ലൈനും കൊണ്ട് നടക്കണം.
എടാ എനിക്കൊന്നും കേൾക്കണ്ട, ഇത് കട്ടായ എനിക്ക് ഒരുപാട് പേര് വെയിറ്റിംഗിലാണ്.
ഏത് കട്ട്? അപ്പൊ ഞാനാ?
ഉം. നല്ല നല്ല ഓഫർ തരാനായിട്ട് ഒരുപാട് വെയിറ്റിംഗിലാണ്.
ഈശ്വരാ, എന്റെ ജീവിതം പോയി. ഞാൻ ഇനി എന്ത് ചെയ്യും? അങ്ങനെ നീ ഒറ്റയ്ക്ക് ജീവിക്കണ്ടതാ. നിന്നെ ഞാൻ
ഇതൊക്കെ പറഞ്ഞാൽ ഈ ബന്ധം എനിക്ക് തുടരണം.
എടാ ആടി.
ഇതിൻ്റെ ഇപ്പം കൂടെ നേരം കൊണ്ട് തുടങ്ങിയല്ലോ. ഇരുപത്തിനാല് മണിക്കൂർ ഫോൺ വിളി, ഫോൺ വിളി, ഫോൺ വിളി. നിങ്ങൾക്ക് വേറെ ഒരു ജോലിയില്ലേ? വേറെ ജോലിയൊന്നുമില്ലേ? എന്തൊക്കെ ചെയ്യണം? അല്ല, എപ്പോഴും ഇങ്ങോട്ട് കിടന്ന് വിളി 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 വിളി. എനിക്കാണെങ്കിൽ വയ്യ.
മാം മാം ഇത് എന്തൊക്കെയാ സംസാരിക്കുന്നേ? ഞാൻ സിമ്മ് കട്ട് ചെയ്യുന്നതിനെ കുറിച്ച് ഹസ്ബൻഡ് സംസാരിച്ചു, അതിനെ കുറിച്ചാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തായാലും വോഡാഫോണിലേക്ക് വിളിച്ചതിൽ വളരെയധികം നന്ദിയുണ്ട്. ശുഭദിനം. അയ്യോ എന്റെ ചേട്ടൻ, ഇനി എന്റെ ജീവിതത്തിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായി എന്റെ ഈശ്വര.